അടുത്ത വണ്ടി വെറും 35,000 റുപ്യക്കാണ്. എവിടുന്നാ കിട്ടുക?
വീണ്ടും വീണ്ടും മഴയുള്ളാതെ പോകാം.
ആ മഴയുള്ള പോകാൻ പറ്റിയ ചായക്കായ്ക്ക് വണ്ടി
അതെ അതെ. ഒന്നേകാലിന് പേപ്പർ എടുത്ത് 5 കൊല്ലം പേപ്പർ എടുത്ത് ഒരു വാഗണർ കൊടുക്കണം.
കൊടുക്ക. 5 വർഷത്തിന് പേപ്പർ 1.25 ലക്ഷം റുപ്യ കൊടുക്ക.
അതെ അതെ.
റെഡി ആയിക്ക് വണ്ടി ഇറക്കുക.
റെഡി ആയി. ഓട്ടം നമുക്ക് കറക്റ്റ് ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ. നല്ല വണ്ടിയാണ്. നമുക്ക് ഒരു 1.30 ചോദിക്കണം, ഒന്നേകാലിന് കൊടുക്കട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ചോദിക്കണം 55,000.
ആ, സിംഗിൾ ഓണർഷിപ്പ്. 55,000.
എന്തേലും കുറച്ച് കൊടുക്കുമോ?
എന്തേലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് എണ്ണക്കായൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റും.
എണ്ണക്കായി കുറച്ച് കൊടുക്കുക വേണമെങ്കിൽ
95,000 റുപ്യ കൊടുക്കാം.
വെറും 95,000.
95,000 റുപ്യ കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറും?
ഇതിപ്പോ നമുക്ക് ചെറിയ ലോണൊക്കെ കൊടുക്കാം, ഒരു 40 റുപ്യൊക്കെ കൊടുക്കാം.
ലോൺ കയറും.
ഒരു 99,000 റുപ്യ കൊടുക്കാം.
1 ലക്ഷം തയ്യിലല്ലേ?
അതങ്ങനെയാണ്.
99,000 റുപ്യക്ക് ഞാനങ്ങൾ ഒരു 15 പവർ സ്റ്റാറിങ് വരുന്ന വണ്ടില്ലേ?
പവർ സ്റ്റിയറിംഗ് പവർ വിൻഡോ AC ഒക്കെ വരുന്നുണ്ട്. 1,55,000.
അത്രേ ഉള്ളൂ.
അതിന് കൊടുക്കാം.
1.55-ന് 7 മോഡൽ 27 പേപ്പർ വണ്ടി കൊടുക്കാം.
27 പേപ്പറുള്ള വണ്ടി കൊടുക്കാം.
ലോൺ കയറുമ്പോ നിമ്മ
ലോൺ നമുക്കൊരു സേർട്ട് ആയിട്ട് കൊടുക്കാം. ഫൈനൽ 50 റുപ്യ കൊടുക്കാം.
50,000 റുപ്യക്ക് ഇൻഡിക്ക വിസ്റ്റ പെട്രോൾ വണ്ടിയാണ് കൊടുക്കണ്ടേ. മൈലേജ് എത്ര പെട്രോളിന്?
മൈലേജ് പ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
സീറ്റാർക്ക് ഉഷാറായിക്കൂടല്ലേ?
നല്ല സീറ്റ് കവർ, നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എന്താ സീറ്റാറ്?
AC ഉള്ള വണ്ടി, ഏകദേശം നല്ല തണുപ്പുള്ള വണ്ടിയാണ്.
ഏസു തണുപ്പുണ്ടോ? നല്ല തണുപ്പുള്ള വണ്ടി.
അല്ലെങ്കിൽ നമ്മൾ തണുപ്പിച്ച് കൊടുക്കും ചെയ്യും. നമുക്ക് 65,000 റുപ്യക്ക് കൊടുക്കട്ടെ. എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യും.
65,000 പൈസ കുറച്ച് കൊടുക്ക.
കുറച്ച് എന്തെങ്കിലും ചെറുത് മൈലേജ് 20-ന്റെ മേലെ യാതൊരു സംശയവും.
ഡീസലിന് മൈലേജും കിട്ടും. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലാണ് വീഡിയോ എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് മലേശ്വരം 16ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്. അൾട്ടോളൊക്കെ 55,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. maruthi എണ്ണോളം 35,000 മുതൽ 1,10,000 വരെ വണ്ടികളാണല്ലേ.
അലവിയില്
നമ്മളെ കോളിലെ റഷീഖ് വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
ആ സുഖമാണ്.
ലൊക്കേഷൻ പറഞ്ഞാൽ
ലൊക്കേഷൻ മഞ്ചേരി ഇന്ന് 5 കിലോമീറ്റർ പോരണം.
ആ
ആനക്കയം സൗദിപ്പടി എന്ന് പറയാം.
ആ
മലപ്പുറത്തുനിന്ന് 5 കിലോമീറ്റർ ഉള്ളൂ.
ഒത്ത സെന്ററിലാണ്.
ആ, മഞ്ചേരി മലപ്പുറം റൂട്ടിലാണ്.
ആ ഓക്കെ.
അതെ.
എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
വണ്ടി ഏത് ടൈപ്പിലും തുടങ്ങുന്നുണ്ട് നമ്മൾ.
തുടങ്ങുന്നുണ്ട്.
ആ, ഏത് ആൾക്കാർ ഉദ്ദേശിക്കണ ആ വിലക്കില്ല തുടങ്ങുന്ന വണ്ടിയാണ്.
ഏത് വിലക്ക് കൊടുക്കും നമ്മള്? കൊടുക്കുന്നുണ്ട്.
അതെ.
30,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇനിയിപ്പോ അതല്ല, ഫുൾ ഓൺ കുറെ വണ്ടികളാണ് അങ്ങനെ ഉണ്ട്.
ആ,
പോളോള് ഫുൾ ഓണുണ്ട്. ഇനി ചെറുവണ്ടികൾ ഫുൾ ഓൺ, ഇയാണ് മൈക്ക്, അങ്ങനെ കുറെ വണ്ടികളുണ്ട്.
എല്ലാം കൊറേ.
ഇന്നോവളൊക്കെ 3 ലക്ഷം കീപ്പിട്ട് കൊടുക്കാല്ലേ?
അതെ അതെ
എന്തായാലും വിളിച്ചോളൂ. കുറെ മോളിൽ വണ്ടികളുണ്ട്, കുറെ വണ്ടികൾ കയറാനുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
പിന്നെ സ്വിഫ്റ്റ് മുതൽ തുടങ്ങുന്നുണ്ട്,
സ്വിഫ്റ്റ് നമുക്ക് 1.5 റുപ്യ റേഞ്ചിൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി ഉണ്ട് ഇവിടെ. ആ, പിന്നെ 1.85-ന്റെ സ്വിഫ്റ്റുകളുണ്ട്, 4 ലക്ഷത്തിന്റെ ഉണ്ട്, 3.5 ലക്ഷത്തിന്റെ ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. എല്ലാം ഉണ്ട്.
എല്ലാം സ്വിഫ്റ്റ് ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്.
എല്ലാ മോളും കൊടുക്കാം കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി
ആ, അതൊക്കെ ഗ്യാരണ്ടി. ഇപ്പൊ ആക്സിഡന്റ് ഇല്ല വണ്ടിന്റെ പറഞ്ഞു കൊടുക്കുക നമ്മള്.
പറ്റിച്ചൂല.
പറ്റിക്കാത്ത കുഴപ്പത്തിൽ കൊടുക്കാം.
ആ അതാണ്. ഒക്കെ വീഡിയോ കാണല്ലേ?
ഒക്കെ വരികയല്ല.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കരുതി മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടിയുള്ള അടിപൊളി maruthi 800 ആണ്. ഫുള്ള് ഫിറ്റിങ്സ്, അലവിലുണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, ടൂ ഡോർ വിൻഡോ ഉണ്ട്, എല്ലാ പരിപാടി ചെയ്ത വണ്ടിയാണ്. നമ്മളെ കൂടുതൽ സുനീർ എന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ, റായത്താണ്, സാറാണ്.
ഉഷാറാണല്ലേ?
ഓക്കെ.
അതാണ് ചോറ് നല്ല പെരുമയാണല്ലേ?
മായ.
എങ്ങനെ മോളിലുള്ളത്?
ഇത് പറഞ്ഞാൽ വണ്ടി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ആ ലെവിൽ കണ്ടില്ല നിങ്ങള്? 10-20,000 റുപ്യേന്റെ അലവിൽ തന്നെ അധികമുണ്ട്.
അലവില് നാലിലുണ്ട്, ടയറുണ്ട്,
ആ ഫ്രണ്ട് ടയറുണ്ട്, ഫ്രണ്ടിൽ രണ്ട് ഡോർ പവർ ഉണ്ട്. 40,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
40,000 ഓടിയിട്ടുള്ളൂ.
ആ, സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, AC, power steering ഉണ്ടോ, പവർ വിൻഡോ, അലവിലോ ഒക്കെ ചെയ്ത വണ്ടി.
ആ പറയുന്നത് അലവില് ഒക്കെ ചെയ്ത വണ്ടിയില്ലേ? ചൊറുക്കുള്ള വണ്ടി,
ചൊറുക്കുള്ള പോലീസ് ബ്ലൂ.
പോലീസ് ബ്ലൂ അങ്ങനെ പറയല്ലേ?
ആ അതെ, സെക്കൻഡ്.
സിംഗിൾ ഓണർഷിപ്പാ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, 40,000 ഓടിക്കണം, കറക്റ്റ് ഓട്ടാണ്.
40,000 ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഓട്ടാണ്. റീപ്ലേസ് ഇല്ല,
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയിൽ ഉഷാറ് വണ്ടിയില്ലേ?
ഇത് നമുക്ക് വില വരും 1,10,000 രൂപ. ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയാവുള്ളൂ കേട്ടോ, കൂടുതൽ കമ്മി ഉണ്ടാവില്ല.
ആ 1,10,000 വണ്ടി ചോദിക്കുന്നുണ്ട്.
ചെറു മട്ടത്തിൽ നമുക്ക് കമ്മിയായി കൊടുക്കാം. ആ, 1,30,000 റുപ്യേന്റെ ഫിറ്റിങ്സ് വരെയുള്ള മാതിരിയുള്ള വണ്ടിയാണ്. സാധാരണ 2010-ന് കൊടുക്കണ 1.5 1.10.
ആ പക്ഷെ
അതിന് അലവിയിൽ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇതിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
ചെയ്ത വണ്ടിയാണ്. ഒന്ന് ലോണൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ഒരു 60 റുപ്യ 70 റുപ്യ കൊടുക്കാം.
ലോണും കയറുവോ?
70 റുപ്യ വരെ കൊടുക്കാം.
30,000 40,000 മുതൽ അടിപൊളി maruthi 800 കൊടുക്കാല്ലേ?
അതെ, ചോർക്കുള്ള വണ്ടി.
ചോർക്കുള്ള വണ്ടിയില്ലേ? എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും MPFI എഞ്ചിനാണ് വരിക. അത് 18-20 എന്തായാലും കിട്ടും, മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ, MPFI ആട്ടോ.
അയ്യേ പുലിയല്ലേ maruthi പറഞ്ഞാൽ എന്നും അന്നും എന്നും.
ആ അതാണ്. ഇന്ന് എന്നും ഉഷാറാണ്. ആ അടുത്ത വണ്ടി വൈറ്റ് കളർ സാൻഡ്രോ കേട്ടോ. എന്താ ചൊറുക്ക്, എങ്ങനെ മോഡലുണ്ട്?
സാൻഡ്രോ എന്താ ഇത് 2010 11 റൈസറിലെ വണ്ടിയാ തോന്നുന്നത്.
ആ
10 എങ്ങനെയാലും മോഡലുണ്ട്, 11 റൈസർ ഉണ്ടോ സംശയമുണ്ട്.
10 11 രജിസ്ട്രേഷൻ നമ്മൾ നോക്കിയിട്ടാ പറഞ്ഞു കൊടുക്കും.
അതെ, നല്ല വണ്ടിയാണ്.
ആ AC bus സ്റ്റാൻഡ് വരുമോ?
AC-യും പവർ സ്റ്റാറും പവറിന്റെ ഒക്കെ വരുന്ന വണ്ടിയാണ്.
ടു ഡോർ വിൻഡോ വരുന്ന വണ്ടിയില്ലേ?
ആ, 2 ഡോർ ഉണ്ട്. നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
ഉഷാറുള്ള വണ്ടിയാണ്. എത്ര ഓടിക്കുന്നതല്ലേ?
ഇത് ഓട്ടം നമുക്ക് കറക്റ്റ് ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ. നല്ല വണ്ടിയാണ്. നമുക്ക് ഒരു 1.30 ചോദിക്കണം, 1.25-ന് കൊടുക്കട്ടോ.
സിംഗിൾ ഓണർഷിപ്പാ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ, നല്ല വണ്ടി.
ഓ 1.30 വെച്ചാണ് 1.25 കൊടുക്കും നമ്മള്.
സാൻഡ്രോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പറ്റിയ വണ്ടിയാണ്.
ഇതുപോലെ ലോൺ കയറുന്നാലേ
ഇതിമേ നമുക്കൊരു ഉറുപ്പ്യ പോരെ?
ആ മതിയല്ലേ? ആ ആ 25,000 30,000 മുടക്കണ്ടെങ്കിൽ അടിപൊളി സാധനം കൊണ്ടുപോകാം.
ആ, ഉറുപ്പ്യ വണ്ടികൾക്ക് കിട്ടും. ആ, സാൻഡ്രോ മോഡല്
കൂടിയത് കൊടുക്ക.
കുറഞ്ഞ മോഡല്, ചെറിയ ബൈക്ക്.
ആ കൊടുക്ക. അതാണ് വലിയ വണ്ടി ചെറിയ കൈക്ക്.
2010 11 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നിന്റെ താഴെയൊക്കെ എന്തോ ഓടിയിട്ടുള്ളൂ തോന്നേ.
ആ
കറക്റ്റ് വേണമെങ്കിൽ നമ്മൾ ചാവിടുത്ത് പറഞ്ഞു കൊടുക്കും.
ആ ഒക്കെ വിളിച്ചു പറഞ്ഞു കൊടുക്കാം.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടി. കറക്റ്റ് വേണമെങ്കിൽ അപ്പൊ പറയണേ പറഞ്ഞാൽ അതിലുണ്ട്.
ആ അത് ഓല് വിളിക്കുമ്പോൾ കൊടുത്താല് സെറ്റായല്ലേ?
ആ, നോക്കുമ്പോ ആ, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാട്ടോ.
അതാ ആ
2010 11 റൈസർ ഇല്ല, 10 ഉള്ളൂ.
10 ഉള്ളതാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ചെറിയ ഓട്ടോയുടെ വണ്ടിയില്ലേ വരുന്ന വണ്ടിയില്ലേ?
ആ അതെ, AC 2 door window ഒക്കെ വരുന്നുണ്ട്. അതെ, മൈലേജ് 16, ആ വാഗണറിന്റെ ഒക്കെ മൈലേജ് കിട്ടും.
മൈലേജ് എത്ര പെട്രോളിന്? മൈലേജും കിട്ടും.
നല്ല ഹൈറ്റിൽ പോവും ചെയ്യാം യാത്രക്ക്, നല്ല സുഖമുള്ള വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ് കൾട്ടോ, വെറും 55,000 റുപ്യ കൾട്ടോ വേണം ഞങ്ങൾക്ക്. ഇതാ വർക്കുള്ളൂ. മയത്ത് മഴയുള്ള പോകാൻ പറ്റും.
മഴ കൊള്ളാതെ പോകാം, AC ഇട്ട് പോകാം, AC ഇട്ട് പോകാം.
എങ്ങനെ മോഡലിരുന്നാല് എ സി ഉണ്ട്, LX കാണുമ്പോ എ സി LX.
ആ, AC ഇല്ല വണ്ടി. എല്ലാം 55,000 റുപ്യ കുറച്ച് കൊടുക്കൂട്ടോ.
എത്ര മോഡലായിരുന്നാല്?
2001 മോഡലുണ്ട്.
2001 മോഡൽ അൾട്ടോണി കിടക്കുന്നുണ്ട്.
ആ, പഠിക്കേണ്ടത് അതെ, ചെറിയ ബമ്പർ ഇതൊക്കെ ചെറിയ ടച്ചിങ്.
ടച്ച് ചെയ്യാണ്ട്.
ആ, വേറെ ഒന്നും ഇതിന്മേലൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇത് എത്ര പേപ്പർ ഉണ്ട്?
ഇത് 2026 വരെ പേപ്പറുണ്ട്.
26 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
പേപ്പറൊക്കെ ഫുള്ള് ക്ലിയർ.
LX ആണ് വരുന്നത്.
അതെ.
കിലോമീറ്റർ വരെ പറയുന്നുണ്ട്,
കിലോമീറ്റർ ഒക്കെ വേണേ വിളിച്ചു ചോദിച്ചിട്ടുള്ളവർക്ക് പറഞ്ഞു.
പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടോ മൂന്നേറ്റെ.
ആണല്ലോ. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് മേജർ ഒന്നും കാണുന്നില്ല. മെയിൻ ഗ്ലാസ് ഒക്കെ കാണുന്നുണ്ടോളൂ.
മെയിൻ ക്ലാസ് മാറിയാണ്, വേറെ മേജർ ഒന്നും ഇല്ല.
ആ, വേറെ ഒന്നുമില്ല.
കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ചോദിക്കണം 55,000.
55,000.
എന്തേലും കുറച്ച് കൊടുക്കുമോ?
എന്തേലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് എണ്ണക്കായൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റും.
എണ്ണക്കായി കുറച്ച് കൊടുക്കുക വേണമെങ്കിൽ. ആ, റെഡി കായ്ക്ക് വണ്ടിയാണ് ഇറക്കല്ലേ.
അതെ അതെ.
ഇനിയിപ്പോ മഴ കൊള്ളാതെ നിങ്ങൾ പോണ്ട. അല്ല, മഴ കൊണ്ട് പോണ്ട, മഴ കൊള്ളാതെ പോകാൻ പറ്റിയ വണ്ടിയാണ്.
മഴ കൊണ്ട് പോകണം, മഴ കൊള്ളാതെ പോകാൻ പറ്റും.
അതാണ് ടച്ച് ചെയ്യാണ്ടല്ലേ.
അതെ അതെ, ചെറിയ ടച്ചിങ്.
ഓക്കെ. അടുത്ത വണ്ടി വെറും 35,000 റുപ്യക്കാണ്. എവിടുന്നാ കിട്ടുക?
വീണ്ടും വീണ്ടും മഴ കൊള്ളാതെ പോകാം.
ആ, മഴ കൊള്ളാതെ പോകാൻ പറ്റിയ ചായക്കായ്ക്ക് വണ്ടി.
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 മോഡല് 11 റൈസറാണ്.
ആ, 10 15 രജിസ്ട്രേഷൻ വണ്ടി.
ആ, AC ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്. AC ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
AC ഉള്ള വണ്ടി തന്നെയാണ്.
അതെ അതെ, നല്ല വൃത്തി, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി കേട്ടോ.
കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
ആ, മെയിൻ ഗ്ലാസിനൊക്കെ ചെറിയ റീപ്രൈസ് ഉണ്ട്.
ആ, വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
12ആണ്. മേജർ അങ്ങനത്തെ ഒന്നുമില്ല.
എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് ഓട്ടൊക്കെ ഒന്നും ചോദിക്കരുത്.
ആ, അതാണ്.
നമ്മൾ ഈ ചെറിയ ഓണർഷിപ്പും ചോദിക്കുക നോക്കന്നെ വേണം.
ഓണർഷിപ്പ് പറയാൻ. ആ, എത്ര? 32,000 റുപ്യക്ക്.
35 റുപ്യ ചോദിക്കണേ.
ആ, 35-ൽ കൊടുക്കാനല്ലേ?
എന്തേലൊക്കെ ചെറിയ പൊട്ടിച്ചാൽ നമുക്ക് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് എടുത്ത് കാണാൻ അടച്ചു കൊടുക്കാം. അതെ.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് റോട്ടിൽ ഇറക്കാൻ പറ്റും.
10 30,000 28,000 30,000 സ്ക്രാപ്പായിരം എടുക്കും. ആ കായ്ക്ക് നമ്മളിത് ഓടുന്ന വണ്ടി കൊടുക്കണം.
ആ, അതാണ്. ഇത് പൊളിച്ചാൽ കൊടുത്താലും നിങ്ങൾക്കൊരു 10-30,000 കിട്ടും.
ആ, ഓരന്വേഷിച്ചോട്ടെ, ഞാൻ പൊളിക്കാരോട് എത്ര അന്വേഷിച്ചോട്ടെ.
ആ,
28,000 റുപ്യ ഈ സാധനം പൊളിച്ചാൽ കൊടുത്താൽ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
നമ്മള് 35 റുപ്യ ഓടിക്കാൻ.
35,000 റുപ്യക്ക് ഈ വണ്ടിയൊക്കെ ഓടിക്കാൻ തരും, ഇൻഷുറൻസ് അടിച്ചിട്ട് തരും. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയല്ലേ?
ഇഞ്ചനൊക്കെ ഗ്യാരണ്ടി ഇല്ലാണ്ട്, പേപ്പറും ക്ലിയർ, ഇൻഷൂർ പുതിയതൊക്കെ ഇല്ലാണ്ട്.
എത്ര മോഡലാണ്?
2010 11.
10 15. അപ്പൊ ഇത് ഇനിയുണ്ടല്ലോ ഓടിക്കാൻ ഉഷാറായിട്ട്.
അതെ, ഇനിയുണ്ട്. പൊളിച്ചാ 2 കൊല്ലം കൊണ്ടുവന്നാലും ഓലെ കായ് പോവില്ല.
ആ, അതാണ്.
അതാണ്.
ഓക്കെ, 35,000 റുപ്യക്ക്.
അടുത്ത നാന വീണ്ടും.
ആ, അതും കുറച്ച് കൊടുക്കാം.
ആ, ഏത് വേണേ നാനോള് ചാകരാണ്.
ആ, അതെ അതെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ബ്ലാക്ക് കളർ വാഗണർ അല്ലേ?
വാഗണർ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2009 മോഡൽ വണ്ടി.
9ആണ്.
അതെ.
LX വരുന്നത്.
LX, AC-യും പവർ സ്റ്റിയറിങ്ങും പവറിന്റെ അല്ല, പവറിന്റെ ഉണ്ടാവില്ല.
AC power steering.
അതെ അതെ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒക്കെ നോക്കണം. സർവീസ്, അതെ, സർവീസ് അല്ല, പുതിയ പേപ്പർ എടുത്തുകാണ്ട് നമുക്ക് കൊടുക്കാം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
5 കൊല്ലത്തിന് പേപ്പർ എടുത്തുകാണ്ട്, പുതിയ എടുത്തുകാണ്ട് കൊടുക്കാം.
5 ലക്ഷത്തിന് എല്ലാ പേപ്പർ എടുത്ത് ക്ലിയർ ആക്കിയേ കൊടുക്കുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് മൂന്നോ ആണ് സംശയമാണ്.
റീപ്ലേസ് മേജർ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസും കാര്യമൊന്നും മേജറൊന്നുമില്ല. ധൈര്യമായിട്ട് കൊടുക്കും.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യമൊക്കെ ഉണ്ട്.
ടയറും ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ അത്യാവശ്യം റോഡല്ല ടയറും ഉണ്ട്.
എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്ക് ഒന്നേകാലിന് പേപ്പർ എടുത്ത് 5 കൊല്ലം പേപ്പർ എടുത്ത് ഒരു വാഗണർ കൊടുക്കണം.
കൊടുക്ക. 5 വർഷത്തിന് പേപ്പർ 1.25 ലക്ഷം രൂപ കൊടുക്കുക.
അതെ അതെ, റെഡി ആയി കൊടുക്കും.
റെഡി ആയിക്ക് വണ്ടി ഇറക്കുക. ഇതിപ്പോ ലോൺ ഇറക്കൂലല്ലോ.
ലോണ് കുറച്ചൊക്കെ കൊടുക്കലാ. ആ, ചോദിച്ചോക്കാം.
ആ, നോക്കാം മക്കളെ, അന്വേഷിച്ച് നോക്കിട്ട് കൊടുക്കാലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15 16 റേഞ്ചില്.
മൈലേജ് കിട്ടും.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ഗോൾഡൻ എങ്ങനെ മോഡലുണ്ട്?
ഇത് ഇത് 27 വരെ പേപ്പറുള്ള 2006 7 രജിസ്റ്ററുള്ള വണ്ടി നമുക്ക് 95,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കട്ടോ.
ആ, വെറും 95,000 റുപ്യ കൊടുക്ക.
ആ, 27 വരെ പേപ്പറുണ്ട്.
27 പേപ്പർ ഉണ്ട്. എത്ര ഓടിക്കണല്ലേ?
ഓട്ടം ഞാൻ കറക്റ്റ് നോക്കില്ല, എന്തായാലും ഒരു ഒന്നര ജില്ലയിലാണ്, വല്ല പേര് ഓട്ടം നോക്കിയിട്ടില്ല.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ വിളിച്ചോളി, അപ്പൊ നമുക്ക് വിളിച്ചുമ്പോൾ പറഞ്ഞു.
പറഞ്ഞു കൊടുക്കാം. റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി വണ്ടിയിലെ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
2000 റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി വണ്ടി.
സീറ്റുകാരൊക്കെ ഓ നല്ല അടിപൊളി സീറ്റുകൾ ഇതുണ്ട്.
അത്യാവശ്യം കാര്യങ്ങളുണ്ട്, സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടി.
എത്ര കൊടുക്കാം?
95,000 റുപ്യ കൊടുക്കാം.
വെറും 95,000.
95,000 റുപ്യ കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറും?
ഇതിന് നമുക്ക് ചെറിയ ലോണൊക്കെ കൊടുക്കാം, ഒരു 40 റുപ്യൊക്കെ കൊടുക്കാം.
ലോൺ കയറും.
ആ, സേർട്ട് കിട്ടും, ബാങ്ക് കിട്ടൂല.
ആ, സേട്ട് ലോൺ നമ്മൾ
ബാങ്കാണെങ്കിൽ നമ്മൾ ഒമ്പിനെ വിലക്ക് ഫുള്ള് എല്ലാ വണ്ടിക്കും കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒമ്പിനെ വിലക്ക് ഏത് വണ്ടിക്കും.
18 മൈലേജ് കിട്ടൂലേ?
18-20 കിലോമീറ്റർ മൈലേജ് അൾട്ടോണത്.
മൈലേജും കിട്ടും. ആ, ഓക്കെ.
ഓക്കെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, ചെറിയ കായ്ക്ക്. ഏറെ മോഡലുണ്ട്?
2007 മോഡൽ, 27 വരെ പേപ്പറുള്ള രണ്ടാമത്തെ മൂന്നാമത്തെ ഓണറായിട്ട് നല്ല നെറ്റ് ആൻഡ് ക്ലീൻ വൃത്തിയുള്ള വണ്ടി.
ആ,
ആ, ഒന്നേ ചില്ലാനം ഓട്ടം.
ചൊറുക്കുള്ള വണ്ടി അല്ലേ? ഒന്നില്ലാതെ ഓടിക്കണോ?
ആ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്, വീഡിയോ ആണ്.
ചെറിയ പൈസക്കാർക്ക് ഒരു അൾട്ടോന്റെ കായ്ക്ക് കൊടുക്കാം നമുക്ക്.
അൾട്ടോന്റെ കായ്ക്ക് സ്വിഫ്റ്റ് കൊടുക്കുക.
2012 അൾട്ടോന്റെ കായ്ക്ക് നമുക്ക് സ്വിഫ്റ്റ് കൊടുക്കാം.
ആ, സ്വിഫ്റ്റ് കൊടുക്കുക.
ആ, റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല. സീറ്റാറൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റ് കവറൊക്കെ ഉസാറ്, ബാറ്ററി പുതിയത്.
ബാറ്ററി പുതിയ, ടയർ കാരണം അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, അതുമുണ്ട്, എല്ലാം ഉണ്ട്.
എത്ര ആയിക്കുണ്ട്?
1,55,000.
അത്ര ഉള്ളു.
ആ, അതിന് കൊടുക്കാം.
1.55, 7 മോഡൽ, 26 പേപ്പർ വണ്ടി കൊടുക്കുക.
അത് 27 പേപ്പറുള്ള വണ്ടി കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോൺ നമുക്കൊരു സേർട്ട് കയറ്റി കൊടുക്കാം, ഒരു പകുതി കൊടുക്കാം, ഒരു 70 റുപ്യ 75 റുപ്യ സുഖസുന്ദരമായിട്ട് കയറ്റി കൊടുക്കാം.
ആ ആ 70 10 രൂപ ലോൺ എടുക്കാം. 10 രൂപ, 19 റുപ്യ ഉണ്ടെങ്കിൽ അടിപൊളി സ്വിഫ്റ്റ് വീഡിയോ ഡീസൽ വണ്ടി ഉണ്ടാക്കാം.
അടിപൊളി സ്വിഫ്റ്റ്, നല്ല നെറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ.
ആ, അതാണ്. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എന്തായാലും 20 കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ, ധൈര്യമായിട്ട് വരാം. പുതിയ ബാറ്ററി നമ്മൾ ഇട്ട് വെച്ചാണ്.
വെച്ചാണല്ലേ?
ആ,
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി നാനാണ്, ചെറിയ കായ്ക്ക്. എങ്ങനെ മോഡലുണ്ട്?
പവർ സ്റ്റിയറിംഗുള്ള വണ്ടി, 2015 മോഡൽ,
15 ആണ്. പവർ സ്റ്റാറിങ് വരുന്ന വണ്ടിയില്ലേ?
6 window AC power steering ഒക്കെ വരും.
വരുന്ന വണ്ടിയാണ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ.
ഓണർഷിപ്പ്?
Ownership second.
Replace ഉണ്ടോ?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒരു പരിപാടി ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഇനി എത്ര കേൾക്കുന്നുണ്ട്?
നമുക്ക് ഒരു 99,000 റുപ്യ കൊണ്ട് കൊടുക്കാം.
1 ലക്ഷം തയ്യിലല്ലേ?
ആ, അതങ്ങനെയാണ്.
99,000 റുപ്യക്ക് ഞാനങ്ങൾ ഒരു 15 പവർ സ്റ്റാറിങ് വരുന്ന വണ്ടിയില്ലേ?
Power steering power window AC ഒക്കെ വരുന്നുണ്ട്.
സീറ്റുകാരൊക്കെ അടിപൊളി മിയാമിയ ടയർ കാര്യം അതും ഉണ്ട്.
അടിപൊളി മിയാ മിയാ. അതുണ്ട്.
ഇതിപ്പോ ലോൺ ഇറങ്ങാല് ലോൺ കയറും.
ലോൺ ഒരു 60 റുപ്യ 50 റുപ്യ ലോൺ കൊടുക്കും. പിന്നെന്താ, മൈലേജ് എന്തായാലും 20-ന്റെ വില കിട്ടൂല, നാനോ അല്ലേ?
ആ, മൈലേജ് എത്ര കിട്ടുന്നാലേ? കിട്ടുമല്ലോ അല്ലേ? പെട്രോൾ കിട്ടും.
പിന്നെന്താ, യാതൊരു സംശയവുമില്ല.
ആ, ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഇൻഡിക്ക, ചെറിയ കൈക്ക് ഇൻഡിക്ക. ഏത് മോഡലുണ്ട്?
ഇത് നമുക്ക് 2019 മോഡൽ 10 റേസറുള്ള വണ്ടിയാണ്
9 10 രജിസ്ട്രേഷൻ ഇൻഡിക്കാണിത്.
ഇൻഡിക്ക.
ആ, V2 ആണ്.
ഇത് നമുക്ക് കിലോമീറ്റർ എന്തായാലും വല്ല പെരുവട്ടമൊന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കുന്നത് നല്ലതാണ്.
ഒരു 80 70 ഞാൻ നോക്കിയിട്ടില്ല.
ആ, ഓണർഷിപ്പിന്റെ കാര്യം?
കറക്റ്റാണ് ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ് സിംഗിള് അല്ലെങ്കിൽ സെക്കൻഡ്, അതിന്റെ മേലെ പോയിട്ടില്ല.
സെക്കൻഡ്. റീപ്ലേസ് ഇല്ല,
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നമുക്ക് 65,000 റുപ്യക്ക് കൊടുക്കട്ടെ. എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യും.
65,000 പൈസ കുറച്ച് കൊടുക്കുക.
കുറച്ച് എന്തായാലും ചെറുത് മൈലേജ് 20-ന്റെ മേലെ യാതൊരു സംശയവുമില്ല.
ഡീസലിന് മൈലേജും കിട്ടും. 65,000 രൂപ നല്ല മൈലേജ് ഉള്ള ഇൻഡിക്കളി കിടക്കുന്നുണ്ട്. വേറെ 65,000 രൂപ.
ആ, ഭയങ്കര നെറ്റ് ആൻഡ് ക്ലീൻ, വൃത്തി കണ്ടില്ല, ബോഡി ലാംഗ്വേജ് കണ്ടില്ല നിങ്ങൾ വണ്ടിന്റെ ഉഷാറാണ്.
നല്ല ഉഷാറാണ്, സീറ്റുകാരൊക്കെ ഉഷാറാണ്, ടയറ് കാര്യങ്ങള് അതുമുണ്ട്.
ഒന്നും AC power സ്റ്റിയറിംഗ് എല്ലാം ഉണ്ട്.
AC മാഷാനും ഒക്കെ തണുപ്പുണ്ടോ?
പിന്നെ തണുപ്പില്ല, പിന്നെന്താ, യാതൊരു അംശമില്ല.
ഒക്കെ ഉഷാറാ. ആ, ഈ മയത്തും തണുപ്പാണല്ലേ?
ഈ മയത്ത് തണുപ്പാണ്.
അടുത്ത വണ്ടി ഇൻഡിക്ക, നല്ല അടിപൊളി ഇൻഡിക്ക വിസ്റ്റക ക്വാഡ്രാജെറ്റ്.
ഇത് ഇൻഡിക്ക വിസ്റ്റയാണ്. വാട്ടർ ജെറ്റ് 2010 ലാസ്റ്റ് വണ്ടി.
10 ലാസ്റ്റ് 11-ന്റെ വക്കത്ത് നിർത്തും.
11-ന്റെ പക്കത്തിനെത്തും.
കിലോമീറ്റർ ഓടിക്കണം എത്ര?
കിലോമീറ്റർ 90.
ഓണർഷിപ്പ് എത്ര ആയിക്കോളും?
Ownership second.
തട്ടുമുട്ടുണ്ടോ?
തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
റീപ്ലേസ് കാര്യമൊന്നുമില്ല. ധൈര്യമായിട്ട് ഗ്യാരണ്ടി കൊടുക്കുക.
ധൈര്യമായിട്ട് കൊടുക്കുക. ആ, ഇത് നമുക്ക് 1.20 ആണ്.
എത്ര ഉണ്ട്?
1.15-ന് ഫൈനലാക്കി കൊടുക്കട്ടോ.
1.20 വെച്ചാൽ 1,15,000 രൂപ കൊടുക്കുക.
15,000 റുപ്യ കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു 70 റുപ്യ 80 റുപ്യ വരെ ലോണും.
ലോൺ കയറും.
ആ, ചെറിയ 10 15 40 റുപ്യ ഉണ്ടെങ്കിൽ പാർട്ടിക്ക് വണ്ടി ഉണ്ടോ?
35,000 40,000 രൂപ ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് മൈലേജ് വണ്ടി ഉണ്ടോ?
മൈലേജ് ഉണ്ടോ? അത് സ്വിഫ്റ്റിന്റെ എഞ്ചിൻ തന്നെ.
18 മൈലേജ് കിട്ടില്ല ഡീസലിന്.
18 20 സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ് വരിക.
മൈലേജ് എന്തായാലും ഉണ്ടാവും, ഒന്നും പറയാനില്ല.
മൈലേജ് ആ ബോഡി മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ.
ആ, ഓക്കെ, സീറ്റുകാർക്ക് ഉഷാറാണല്ലേ?
സെയിം സ്വിഫ്റ്റാണ്. പിന്നെന്താ സംശയം?
അടുത്ത വണ്ടി maruthi 800 ആണ്, ചെറിയ കഴിഞ്ഞ വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ നമുക്കൊരു 1 റുപ്യക്ക് കൊടുക്കട്ടോ.
11 മോഡലാണ്, ഓഫർ വിലയാണ്, 1 ലക്ഷം രൂപ കൊടുക്കുക.
ആ, 1 ലക്ഷം റുപ്യ കൊടുക്കാം. 10-ന് നമ്മൾ 1.10 വെച്ചിട്ടുണ്ട്.
ആ, അലവില് കാര്യങ്ങളുണ്ടായിന്, ഇത് കുഴപ്പമില്ല, കൊടുക്കും.
പക്ഷെ അത് അതിനനുസരിച്ചുള്ള വണ്ടി അലവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് 11 നമുക്ക് ഉറുപ്പ്യ കൊടുക്കാം. ആ, കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഒരു 80 70 60 ജില്ലാണ് അംശമുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്ന പറയാൻ ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലെങ്കിൽ 3, രണ്ടല്ലെങ്കിൽ 3.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
സീറ്റുകാർക്ക് ഉഷാറായിക്കണല്ലേ?
നല്ല സീറ്റ് കവർ, നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എന്താ സീറ്റുകാർ?
AC ഉള്ള വണ്ടി, ഏകദേശം നല്ല തണുപ്പുള്ള വണ്ടിയാണ്.
ഏസി തണുപ്പുണ്ടോ? നല്ല തണുപ്പുള്ള വണ്ടി, തണുപ്പിച്ച് ക്ലിയർ ആക്കി ഞാൻ കൊടുക്കും.
അല്ലെങ്കിൽ നമ്മൾ തണുപ്പിച്ച് കൊടുക്കും ചേച്ചും, അത് വേറെ കാര്യം. ആ, ക്ലിയർ ആക്കി കൊടുക്കും.
1 ലക്ഷം വെച്ചാണ് കുറച്ച് തരും. ലോൺ കയറുമോ?
ലോൺ ഒരു 70 റുപ്യം കൊടുക്കാം.
30,000 രൂപ മാറ്റി കൊടുക്കാം.
30,000 റുപ്യൊക്കെ വണ്ടി maruthi 2011 മോഡൽ കേട്ടോ.
അയ്യോ, ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് വീണ്ടും നാനോണ്, ചായക്കായ്ക്ക് നാനോ. എങ്ങനെ ഇല്ലേ?
ഇത് നമുക്ക് 2014ആണ്.
14 മോളിൽ നാനോണ്, സീറ്റർക്ക് ഉഷാറുള്ള വണ്ടി,
ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്താണ്. നല്ല വൃത്തിയുള്ള നെറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഉഷാർ വണ്ടിയിലെ AC പവർസ്റ്റാനിങ് വരുമോ?
ആ, പവർ സ്റ്റിയറിംഗ് 14-ല് വരൂല. 14-ല് വരുന്നുണ്ട്, പക്ഷെ ലാസ്റ്റ് AC പവറിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
AC ഉണ്ട്. ആ,
ഇത് നമുക്ക് ഒരു
എത്ര ഓടിക്കുന്ന അറിയാം? എന്റെ
ഇത് 60 ജില്ലാനുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ള, റീപ്ലേസ് ഇല്ല.
60 സെക്കൻഡ്. അതാണ് റീപ്ലേസ്മെന്റ് തട്ടുമുട്ടൊന്നുമില്ല.
നല്ല പൂച്ചയുടെ വാല കണ്ടല്ലോ ഇതിനുള്ളില്, അത് മുടിച്ച വെച്ചേക്കാരോ.
ആ, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഫുള്ള് സ്പെഷ്യൽ എഡീഷൻ വരുന്ന ടൈപ്പാണ്. ഫ്രണ്ടില് ബോക്സ് ടൈപ്പ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ, അങ്ങനെ തന്നെയല്ലേ? ഡാഷ്ബോർഡ് തന്നെ.
ആ, ഡാഷ്ബോർഡ്.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 80 റുപ്യൊക്കെ ഉണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കാട്ടി കൊടുക്കും.
80 കുറച്ച് കൊടുക്കും.
ആ, ലോൺ നമുക്കൊരു 35-40 റുപ്യൊക്കെ ലോണും കൊടുക്കും.
ലോൺ കയറും, ലോൺ കയറും.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ ഓക്കെ.
2014 വണ്ടിയല്ലേ.
20-ന്റെ മേലെ മൈലേജും കിട്ടും.
സേർട്ട് ലോണാണ് കയറുക. ആ, സേർട്ട് ലോണാണ് കയറുക, ബാങ്ക് കയറുക.
കേറല്ലേ?
ആ,
ബാങ്ക് കയറില്ല. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നാനോണ്, ചിന്നക്കായ്ക്ക് വണ്ടി. എങ്ങനെ ചിന്നക്കായിന്റെ വില?
ഇത് 2010 11 രജിസ്റ്റർ, 26 20 വരെ പേപ്പറുള്ള വണ്ടി, AC ഉള്ള വണ്ടി.
ആ, ഏസുള്ള വണ്ടിയാണ്, തണുപ്പുള്ള വണ്ടി.
ചെറിയ കായ കൊടുക്കാം. 40 റുപ്യൊക്കെ ഫൈനലാക്കി കൊടുക്കുക. കുറക്കാനും കുടിക്കാനൊന്നും കഴിയൂല.
40,000 റുപ്യക്ക് നാനോ കൊടുക്കുക.
AC ഉള്ള ആ 10 മോഡൽ 11 രജിസ്റ്റർ.
10 11 ഉള്ളു. രജിസ്ട്രേഷൻ എല്ലാം കൂടെ ഓടിക്കണ പറയാൻ.
കിലോമീറ്റർ 80.
ഓണർഷിപ്പ് നിലവിലുള്ള, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് 3. ആ, റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
വെറും 40,000 റുപ്യ കൊടുക്കുക.
വെറും 40,000 റുപ്യ.
20-ന് മേലെ മൈലേജും കിട്ടും.
അത് എന്തായാലും സംശയമില്ല. നാനോക്ക് 20-ന്റെ മേലെ യാതൊരു സംശയവുമില്ല.
ആ, കിട്ടിയില്ല ഇങ്ങനെ കൊടുത്തോളൂ. അതാ അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ആ, അതെ അതെ, കമ്പനി തന്നെ കൊടുക്കേണ്ട 25 30 ഒക്കെ.
ആ, നമ്മൾ 20 പറഞ്ഞോളൂ.
നമ്മളതേ പറയുള്ളൂ. ചിലപ്പോൾ ചിലവർക്ക് ഇപ്പം കിട്ടണവർക്ക് 22, ഇനി 35 കിട്ടിയ നാനോ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ
ഒരു കാക്കാരൻ 35,000 കിട്ടുന്നുണ്ട്.
ആ ആ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ, 35 കിലോമീറ്റർ.
ആ, അത് പലർക്കും പല മാതിരിയാണ്.
പലർക്കും പല മാതിരി. അത് കാണിച്ചൊന്നും ചെയ്താണ് എല്ലാം നമ്മള് നോണ പറയല്ല.
ആ, ഓക്കെ.
ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും ഒരു maruthi 800 ആണ്. അഞ്ചാമത്തെ maruthi 800. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2027 വരെ പേപ്പറിൽ MPFI ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്.
727 പേപ്പറിലാണ്, MPFI ആണ്. AC ഉണ്ടോ?
AC ഇല്ല, ബേസ് മോഡലാണ്.
ബേസ് മോഡൽ AC ഇല്ല. സീറ്റുകാർക്ക് ഉഷാറാണ്.
സീറ്റ് കവർ എല്ലാ കാര്യങ്ങളും നമ്മൾ സീറ്റ് കവറൊക്കെ ഫുൾ സാറായി. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം ഇല്ലാന്ന് പറയും.
ചൊറുക്ക് എങ്ങനല്ലേ? ആ, അത്ര ഗ്യാരണ്ടിയാണ്.
അത്രയും ഗ്യാരണ്ടിയാണ്. ഇത് നമുക്ക് ഒരു 65,000 റുപ്യ കൊടുക്കാം.
ടയറും ഉണ്ടല്ലോ അല്ലേ? ആ,
ഒരു 10-16 റുപ്യ നമുക്ക് ലോണും കൊടുക്കട്ടോ.
65,000 ചോദിച്ചാൽ 30,000 രൂപ ലോൺ കയറും.
35, 35,000 റുപ്യക്ക് വേണ്ടി ഇപ്പോൾ 35,000 തന്നെ ലോൺ കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കും ചെയ്യാം.
35,000 രൂപ കൊണ്ടിറക്കാം. പ്രൊഫൈൽ മാക്സിമം ചെയ്യാം.
അത് സേർട്ട് ലോൺ, സേർട്ട് ലോൺ കൊടുക്കാം.
വേറെ പണിയില്ല. ചെറുലാണ് കൊടുക്കുക. വേറെ പണിയില്ലല്ലോ.
പണിയൊന്നുമില്ല.
MPFI ആണ്.
MPFI ആണ്.
18 മൈലേജ് കിട്ടും.
18-20 എന്തായാലും കിട്ടും, യാതൊരു അംശമില്ല.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി ഇൻഡിക്ക കേട്ടോ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010.
10 മോഡൽ ഇൻഡിക്കാണ്.
നല്ല നെറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
സീറ്റർ ഉഷാറാണ്. പണി റീപ്ലേസ് ഉണ്ടെന്നാല് എത്ര ഓടിക്കണെന്നാല്?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ടൊന്നുമില്ല. ഒരു ഇതെത്ര ഓടിക്കണേ? ഇതൊരു കറക്റ്റ് നോക്കണം, ഒന്നിന്റെ വല്ലാതെ ഓടിയിട്ടില്ല.
ഒന്നിന് വേണ്ടോ?
ഒരു 1.12, 1.13.
ആ ലെവലാണ് ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് 1,10,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കണം.
1.10 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
അതിൽ കൊല്ലാന്നും കുറയില്ല. ചിലപ്പോൾ ചെറിയ ചെറിയ മട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാൻ പറ്റും, അതിനെ നോക്കിയിട്ട്.
എന്നാലും കുറച്ച് കൊടുക്കും. ചെയ്ത് കൊടുക്കാലോ അല്ലേ? ആ, ഓലെ പ്രൊഫൈൽ ആരും നോക്കി. അല്ല, ഇത് ലോൺ കയറോ?
അല്ല, ലോൺ നമുക്കൊരു 70 റുപ്യ കൊടുക്കാം.
ലോൺ കയറും.
40 റുപ്യൻ്റെ വണ്ടി ഉണ്ടോ?
വണ്ടി എടുക്കാം. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20-ന് മേലെ കിട്ടും. 18-20 സ്വിഫ്റ്റിന്റെ സെയിം ഇഞ്ചിനാണ്. വാട്ടർ ജെറ്റാണ്.
എന്തായാലും കിട്ടും. ആ, ഓക്കെ. എടുക്കുന്നതൊക്കെ പണിയില്ലല്ലോ, ഗ്യാരണ്ടി ആണ്.
മേജർ പണികളൊന്നും ഉണ്ടാവില്ല, ഗ്യാരണ്ടി.
അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ് കേട്ടോ. ഒരു മൂന്നാലിനുണ്ട് അലവിലൊക്കെ ചെയ്ത വണ്ടിയിലത്.
അത് അലേവിയിൽ പവർ വിൻഡോ ഒക്കെ ഉണ്ട്.
ആ, എല്ലാം ഉള്ളത്.
അത് 2013 മോഡൽ കേട്ടോ.
13 മോഡലാണ്. സീറ്ററൊക്കെ ഉഷാറ്.
സെക്കൻഡ് ഓണർ വണ്ടി.
കിലോമീറ്റർ ഓടിക്കണ എത്ര?
കിലോമീറ്റർ 1.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ. റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ വേണ്ടില്ലേ?
വണ്ടി ഇത് നമുക്ക് 1.25 വെക്കുന്നുണ്ട്.
പിന്നെ
എന്തെങ്കിലും കമ്മിയായിക്കാണ്ട് കൊടുക്കാം.
1.25 വെച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറും.
ഒരു 1.15-നാക്കി ഫൈനലാക്കി കൊടുക്കട്ടോ.
കൊടുക്കാം. അതുപോലെ ലോൺ കയറുന്നാല്
ഇതിന് നമുക്ക് സേർട്ട് നമുക്ക് കുറച്ചൊക്കെ എന്തെങ്കിലും ചെയ്തു ഒരു 10 അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സേർട്ട് ആകുമ്പോൾ നമുക്കൊരു 50 റുപ്യൊക്കെ നമുക്ക് സേർട്ട് വെക്കട്ടോ.
ടയറുണ്ട്, സീറ്റുകാരൊക്കെ ഉഷാറാണ്. ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഇതിപ്പോ വിൻഡോ ചെയ്തല്ലത്, രണ്ട് വിൻഡോ ഉണ്ടല്ലോ അല്ലേ?
50 രൂപ. വിൻഡോ ചെയ്താണ്. രണ്ട് വിൻഡോ ചെയ്താണ്. ആവശ്യങ്ങൾ നടക്കും, കാര്യങ്ങൾ നടക്കും.
ചെയ്താണല്ലേ? ആ, അതെ. കാര്യം നടക്കും, അത്രേ ഉള്ളൂ.
വണ്ടി നല്ല ചെറിയ കായ്ക്ക് സെക്കൻഡ് ഓണർ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി ഉണ്ടോ?
ചെറിയ കായ്ക്ക് വണ്ടി കൊണ്ടാ ചെയ്യാം.
ഡീസൽ നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫുള്ള് ഫിറ്റാണ്.
ആ, ഡീസലാണ് മൈലേജ് കിട്ടും.
ഡീസലിന് 20-ന്റെ മേലെ കിട്ടും.
മൈലേജും കിട്ടും.
കാരണം ബീറ്റല്ലേ.
ആ, ഓക്കെ.
ഈ പെട്രോൾ വണ്ടി നല്ല കിടിലൻ വണ്ടിയുണ്ട്, അത് കാണിച്ചു തരാം.
ആ, അടുത്ത വണ്ടി വീണ്ടും ഒരു ഇൻഡിക്കാണല്ലേ? ഞാൻ കണ്ടില്ലേ എന്റെ?
ഇത് 2011 ആണ്.
ആ, 11 മോഡല്.
10-ന്റെ കായ്ക്ക് കൊടുക്കാം. 2011 സിംഗിൾ ഓണർ വണ്ടി.
11 മോഡല് 10-ന് കൈ കൊടുക്കാം.
1.25 1.30 വിലയുള്ള വണ്ടിയാണ്. നമുക്ക് 1,10,000 റുപ്യ, 15,000 ചോദിക്കുന്നത്.
ആ, 10,000 റുപ്യക്ക് നിങ്ങളെ കുറച്ച് കൊടുക്കും.
10,000 റുപ്യക്ക് നമ്മളാകെ 5,000 റുപ്യ കുറച്ചിട്ട് 1,10,000 റുപ്യക്ക് ഫൈനലാക്കി.
കൊടുക്കാം. എത്ര സിംഗിൾ ഓണർഷിപ്പ്?
സിംഗിൾ ഓണർ വണ്ടി.
എത്ര ഓടിക്കണ്ട്?
ക്വാർട്ടർ ഇത് 1.13, 1,13,000.
പൊടിയുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നും.
ഒന്നുമില്ല. സീറ്റുകാർക്ക് ഉഷാറാണ്,
സീറ്റ് കവർ നമ്മളത് ചോദിക്കേണ്ട അവസ്ഥ, നമ്മൾ ഉസാറായിക്കാരം.
ഉഷാറായ വേറെ കാര്യം അതുണ്ട്.
ആ, ടയറും കാര്യങ്ങളും അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളും 10-80% ടയറും കാര്യങ്ങളുണ്ട്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് 20-ന് മേലെ കിട്ടും.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, 18 20 കിട്ടിക്കും.
എന്തായാലും കിട്ടും.
ആ, സെയിം സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ്, സെയിം സെയിം സ്വിഫ്റ്റിന്റെ മൈലേജും കിട്ടും.
ആ ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണ്. 7 സീറ്റ് വണ്ടില്ലേ?
അതെ, ഇത് 2015 മോഡല്.
ഞാൻ മോഡലുണ്ട് 15ആണ്.
ആ, 40-ലാണ് ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ആകെ 40 ഓടിയിട്ടുള്ളൂ.
ആ, 40-ലാണ് തന്നെ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
ആ, സെക്കൻഡ് ഓണേഴ്സ്.
ഇസ്റ്റർ ഉണ്ടാവും. അപ്പോ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാം.
ആ, എസ്തറുണ്ട് വേണമെങ്കിൽ ചെക്ക് ചെയ്തോളി. ആ, റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് പറഞ്ഞാല് ടയറൊക്കെ ആവറേജ് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു പകുതിയിലേറെ ടയറൊക്കെ ഉണ്ട്.
ടയറുണ്ട്. സീറ്റുകാർ ധാരാളം ഉഷാറാക്കി വണ്ടി.
ആ, സാറാണ്.
AC power steering 4 door window വരുമോ?
ആ ആ, ഫോർ ഡോർ കഴിഞ്ഞ് നോക്കണം.
വിൻഡോ, ആ വിൻഡോ 2 ഡോർ വിൻഡോ വരും അല്ലേ?
ടു ഡോർ ഉണ്ട്.
ഓക്കെ. റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
എത്ര വായിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 2,10,000.
2.10 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
അത് കുറക്കാൻ കഴിയൂല, 2,10,000-നെ കഴിയുള്ളൂ.
കഴിയൂല. ആ ഫൈനൽ ആണല്ലേ?
ഫൈനലാണ്. എന്തെങ്കിലും 10,000 2,000 നമ്മൾ കുറച്ച് കൊടുക്കും.
അങ്ങനെ കുറച്ച് കൊടുക്കും.
അങ്ങനെയുള്ള വർക്കിലുണ്ടാവും.
ലോണ് കയറുമ്പോ
ലോൺ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ട്രാക്കിലെ ഫുൾ ലോൺ അല്ലെങ്കിൽ 10-20,000 മുടക്കിൽ ഇറക്കാം.
10-30,000 റുപ്യ നമുക്ക് ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ഇറക്കം ചെയ്യാലോ അല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 15.
മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
ആ, 15 16 അല്ല അല്ല കിട്ടുള്ളൂ.
അടുത്ത വണ്ടി വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
സ്വിഫ്റ്റ് Desire Desire Desire.
സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? ഞങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 സെക്കൻഡ് ഓണർ, 1,08,000 കറക്റ്റ് ഓട്ടം, കമ്പനി സർവീസുള്ള വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടി.
ഇസ്റ്ററുള്ള വണ്ടി, നല്ല മിയാമിയ വണ്ടിയില്ലേ?
ആ, മിയാ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് ഇത് 1.8 ഓടിക്കണ്.
എത്ര വഴിക്കുണ്ട്? ആ
വില നമ്മൾ 4 ലക്ഷം റുപ്യ കൊടുക്കാം.
4 ലക്ഷം റുപ്യൊക്കെ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
ആ, ലോൺ നമുക്ക് ഏകദേശം ഒരു 3.25 3.5 വരെ കയറ്റി കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറൂലേ? മാക്സിമം ലോൺ കയറും. ഒരു 50,000 മുടക്കിൽ ഇറക്കാം.
മാക്സിമം ലോൺ തരാം. ആ ആ 50,000 സെക്കൻഡ് ഓണർ കറക്റ്റ്
സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞേ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 85 ഓടിക്ക് ഒന്നേട്ടാണ് ഓടിക്കുന്നുണ്ട്.
അല്ല, 1.8 കറക്റ്റ് ഓട്ടം.
റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി ഇസ്റ്ററുണ്ടെന്നാല് ഇസ്റ്ററിലാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും സ്വിഫ്റ്റിന്റെ മൈലേജ് തന്നെ കിട്ടും, 18 20 എന്തായാലും സംഗതി കിട്ടും.
അല്ലാതെ നാലെണ്ണം കിട്ടൂലല്ലോ അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ് ആണ്, പെട്രോൾ ബീറ്റ്. നല്ല മിയ മിയ സാധനം
പെട്രോൾ വീറ്റ് മിയാ മിയ അല്ല, ഇങ്ങനത്തെ വണ്ടി ദുനിയാവിൽ ഇനി തപ്പി അറിഞ്ഞാൽ കിട്ടൂല.
ദുനിയാവിലില്ല, നമ്മുടെ മാത്രം.
ഷോറൂം കണ്ടീഷൻ, അത്രയും കണ്ടീഷനാ.
അത്ര കണ്ടീഷൻ വണ്ടിയില്ലേ? എത്ര മോഡലുണ്ട്?
ഇത് 2012 11 മോഡൽ 12 സംശയമാണ്. 12 മോഡൽ എന്തായാലും കൂട്ടിക്കോളി.
ആ
ഇതിന്മേ റീപ്ലേസ്മെന്റോ തട്ടുമുട്ടോ മേജർ ആക്സിഡന്റോ ഒരു വെറും 37,000 കിലോമീറ്റർ കറക്റ്റ് ഓട്ടം വരുന്ന വണ്ടി, ഇഷ്ടമുള്ള വണ്ടി.
ഒരു പരിപാടിയില്ല. ഈസ്റ്ററിലെ വണ്ടിയില്ലേ?
വണ്ടിയുടെ പാർട്ടിക്ക് എടുത്താണ് വണ്ടിയുടെ ഓടിച്ചു കൊണ്ടായാൽ മതി. ഒരു ഒച്ചയും പുളിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത്ര ഗ്യാരണ്ടി ഒന്നുമില്ലല്ലേ? നിലവിളി ശബ്ദമൊന്നുമില്ല.
ഇതിന് വില ഒരു ശബ്ദമില്ല. ഷോറൂം കണ്ടീഷൻ മാതിരിയാണ്.
ആ
അത്രയും തഴഞ്ഞ വണ്ടി. വേണമെങ്കിൽ ഇഞ്ചർ റൂം തുറന്നു നോക്കാം, കാണിച്ചു തരാം വേണമെങ്കിൽ ഇതില്.
ഇഞ്ചർ റൂമൊക്കെ ഒക്കെ ഉണ്ട്, ഒക്കെ വരുന്നവർക്ക് ചെക്ക് ചെയ്യാലല്ലേ?
അത് പക്ക വണ്ടി, ചെക്ക് ചെയ്യാം. അത്രയും വൃത്തിയുള്ള വണ്ടി. വേണമെങ്കിൽ ഇപ്പൊ ക്യാമറ കൊണ്ടുവരാം.
അതെ, സംഭവം ഉഷാർ വണ്ടി കേട്ടോ.
ഇപ്പൊ ഈ മയത്ത് നേരെ മയത്ത് പിന്നെ പിന്നെ ഇഞ്ചർ റൂം കണ്ടില്ല, ഫുള്ള് പക്കയാണ്.
ആ അതാണ് ഇഞ്ചർ റൂം. ഓ ഫുൾ പക്ക വെക്കലേ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ആ, അജായി വൃത്തിയാണ്. ഒരു ഇതിനുള്ളിൽ നോക്കാം, ഷോറൂമിൽ നിന്ന് ഇറങ്ങണ മാതിരി വണ്ടി.
ആ തട്ടിലും മുട്ടിലും ഒരു പരിപാടിയില്ല.
തട്ടില് മുട്ടില് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വന്ന് ചെക്ക് ചെയ്തോളെ. അലവിൽ അലവിയിലൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അലവില്
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1.5 റുപ്യ കൊടുക്കാം.
1.5 റുപ്യ കൊടുക്കാം. ഈ നല്ലൊരു വണ്ടി 36 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി വണ്ടി.
ആ, കൊടുക്കാം. നല്ലൊരു വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി വണ്ടി.
മൈലേജ് എത്ര പെട്രോളിന്?
മൈലേജ് എന്തായാലും ഒരു 15, 16, 17.
മൈലേജും കിട്ടും.
ആ, അത് മൈലേജും കിട്ടും.
ഓക്കെ.
വണ്ടി എടുക്കണവർക്കൊന്നും നോക്കാം, ഞാൻ ഓട്ടി കണ്ടു കൊണ്ടുപോയിക്കോളി അറിയാം.
എണ്ണ അടിച്ചാൽ വെയ്ക്കൊണ്ടേ എടുത്തുക ഓടുക, മഴ കൊള്ളണ്ട.
ആ, ഇപ്പൊ നല്ല മഴ കുറെ നീട്ടിച്ച് വെച്ചല്ലോ.
അതാണ്. ആ ഓക്കെ. അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റ പെട്രോൾ വണ്ടിയില്ലേ? ഞാൻ മോഡലുണ്ട് 10 മോഡൽ ഇൻഡിക്ക വിസ്റ്റ പെട്രോൾ ആണ്.
ആ, അത് 2010. ആ, അത് വെറുതെ കൊടുക്കുമ്പോൾ കൊടുക്കുന്നത് 55,000 റുപ്യ.
വെറുതെ തീപ്പെട്ടി കൊടുക്കും പോലെ കൊടുക്കുകയാണ്. നേരെ 45,000 റുപ്യക്കോ?
55,000.
55,000 റുപ്യ. എത്ര മോഡൽ?
ആ, അത് വേറെ 2025 വരെ.
10 മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട്? ലാസ്റ്റ് പേപ്പർ ഉണ്ടാവും.
ആ, പെട്രോൾ വണ്ടി നല്ല. ഇതിന്റെ വില പറഞ്ഞാൽ 75-50 റുപ്യ ഉണ്ട്.
എത്ര വണ്ടി കിടന്നാലേ? ആ
ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ പാർട്ടി വണ്ടി അത് നമ്മൾ കൊടുക്കുകയാണ്.
പാർട്ടി വണ്ടി ആയതുകൊണ്ട് ഓഫർ വിലയൊക്കെ കൊടുക്കുകയാണ്.
ആ, ഇത് ഓണർഷിപ്പ് ഓടിക്കണ നമ്മൾ നോക്കിയിട്ട് എന്തായാലും ഒന്നിന്റെ 1.10, 1.12 ലെവലിലേക്കാരം പാർട്ടി ഒന്ന് കൊടുത്ത് നിർത്തിയാണ്.
ഓടിക്കുന്നു പറയാൻ പറ്റുമോ? ഓണർഷിപ്പ് റീപ്ലേസ് ഉള്ളതാല്
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ, ഇപ്പൊ മൂന്നാമത്. റീപ്ലേസ് ഇല്ല. മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ക്രാക്കുള്ള വേറെ റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഒന്നും ഇല്ല. ഫൈനൽ 50 റുപ്യ കൊടുക്കാം. ആ,
50,000 റുപ്യക്ക് ഇന്ത്യക്ക് വിസ പെട്രോൾ വണ്ടിയാണ് കൊടുക്കുന്നത്. മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
മൈലേജ് നമുക്കൊരു 15, 15, 15, 14, ആ 15 ലെവൽ.
15 കിട്ടും. ആ മൈലേജ്. ഓക്കെ. അടുത്ത വണ്ടി നിസാന്റെ സണ്ണിയാണ്, സെഡാ വണ്ടിയാണ് അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ആ, ഇത് എക്സ് ബട്ടൺ സ്റ്റാർട്ട്, അലവിയിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര മോഡലുണ്ട്?
ഇത് 2013 നമുക്ക് 2.90-ന് കൊടുക്കാം.
13 മോഡലാണ്. XP button starting വരുന്ന വണ്ടി.
ആ, ഇത് 90,000.
എത്ര ഓടിക്കണമെന്നാല്? ഓണിപ്പ് റീപ്ലേസ് എന്നാല്
മൂന്നാമത്തെ. റീപ്ലേസ്മെന്റ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
2,90,000 കുറച്ച് കൊടുക്കുമോ?
ആ, അതിൽ വല്ലാതെ കുറയില്ല.
ഇല്ലല്ലേ?
അല്ല, കുറക്കാതെ അത് മുട്ടിച്ചാ പറഞ്ഞേ.
മാക്സിമം മുട്ടിച്ചാ പറയുന്നുണ്ട്. ലോൺ കയറും.
ലോൺ നമുക്ക് മാക്സിമം ഒരു 2 റുപ്യ വരെ കൊടുക്കാം. ആ, 80-90 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കട്ടോ.
ഒരു 19 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നല്ല മൈലേജ് കിട്ടും. 18-20 കിലോമീറ്റർ എന്തായാലും മൈലേജ്.
പെരും മൈലേജ്.
ആ, അതിന്റെ മേലക്കെല്ലാം കീപ്പിട്ട് നോക്കണ്ട,
കടന്നു പോകാം. കട്ടിൽ കടന്നു പോകണ്ട, ബാക്കിൽ ഇരുന്ന് പോലെ.
അത് യാതൊരു അംശമില്ല.
അതാണ്. അടുത്ത വണ്ടി അൾട്ടോ കാറ്ററാണ്, സിൽവർ കളർ. ഏത് മോഡലുണ്ട്?
ഇത് നമുക്ക് 2018 മോഡൽ കേട്ടന് 3.5 റുപ്യ വരെ വിലയുള്ള വണ്ടിയാണ്. 3.40 വരെ. മൂന്നര മൂന്ന്.
18 മോഡലാണ്.
ആ, VXI.
VXI. Kilometre ഓടിക്കുന്നുണ്ട്?
Kilometre 50-ലാനം.
Ownership Replace ഉണ്ടോ?
single. റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ലേ? സീറ്റുകാർക്ക് ഉഷാറാണല്ലോ.
3.15 വെക്കുന്നുണ്ട്. 3,10,000 റുപ്യ കൊടുക്കട്ടോ.
3.15 ചോദിച്ചാണ്ട് 3.10-ന് 5,000 കുറച്ചാണ് കൊടുക്കും.
10,000 5,000 കൊടുക്കാം. പിന്നെ നമ്മൾ ചിലപ്പോൾ കുറച്ചെന്നാൽ ചിലപ്പോൾ അങ്ങനെ കൊടുക്കാൻ കഴിയൂല.
ആ മാക്സിമം കുറച്ച് നമ്മൾ പറയണ്ടില്ലേ?
അപ്പൊ അതിക്കന്നെ പറയാണ്. മാക്സിമം ലോണും കൊടുക്കാം നമുക്ക്. ഒരു 2.75 വരെ ലോൺ ഓക്കെ ഉണ്ട്.
ലോണും കയറും, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടില്ലേ?
ഓഫർ പ്രൈസ് ആണ്.
എല്ലാം ഓഫറിൽ കൊടുക്കല്ലേ?
ആ, അതെ അതെ.
എന്തല്ലേ മഴക്കാലം ആയോണ്ടേ കയറും.
മഴക്കാലം ആൾക്കാർ വണ്ടി എടുത്താണ്.
അതാണ്. ഇത് എത്ര മൈലേജിന് പെട്രോളിന്?
ഇതെന്തായാലും മറ്റേ KC എഞ്ചിനല്ലേ വരാം. വാഗണറിന്റെ മൈലേജ് 17, 18 കിലോ എന്തായാലും അംശമൊന്നുമില്ല.
മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി toyota ന്റെ ലിവ അല്ലേ? എറ്റിയോസ് ലിവ, സിൽവർ കളർ.
ഇനി 2013, 2013, 13 റീ വണ്ടിയാണ്.
ഏത് മോഡലുണ്ട്? 13 മോഡല്. 13 മോഡലാണ്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. GD ആണ്.
ആ, ഇത് നമുക്ക് 1,35,000 കിലോമീറ്റർ ഓട്ടം.
ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് 3, അല്ലാതെ സെക്കൻഡ്, അത് രണ്ടോ അല്ലെങ്കിൽ മൂന്നാണ്.
നിലവിലുള്ളത് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആണ്.
കാരണം ഞാൻ നോക്കിയത് പാർട്ടി വണ്ടി പാർക്കിംഗ് സൈലാണ്.
പാർക്കാൻ സൈഡ് വണ്ടിയാണ്.
ആ, അത് നമുക്ക് 3.40-നൊക്കെ കൊടുക്കാം.
ഓക്കെ, മൂന്നാപ്പിന് കൊടുക്കാം.
3.75, 3.60 വിലയുള്ള വണ്ടിയല്ലേ.
വിലയുള്ള വണ്ടി നമ്മള് മൂന്നാപ്പിനാണ് കൊടുക്കും.
ആ, 3.40-ൽ എന്തേലും കമ്മിയാക്കിയാണ് വേണമെങ്കിൽ കൊടുക്കും ചെയ്യാം.
ഒന്നും നോക്കിയില്ല, പിന്നെയും കുറക്കാം.
ആ
എത്ര മഴക്കാലത്ത് പോലെ ഉഷാറായിട്ട് പോട്ടെ.
ആ, toyota ന്റെ വണ്ടിയല്ലേ, ലീഫല്ലേ.
ആ, റീപ്ലേസ് ചെയ്യല്ലോ,
റീപ്ലേസ്മെന്റ്, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി.
GDSP അല്ലല്ലോ?
അല്ലല്ല,
GDSP 2 air bag ഉണ്ടല്ലോ, ഒരു എയർ ബാഗ് ഉണ്ടല്ലോ അവിടെ.
ഉണ്ടാവും ഉണ്ടാവും.
ആ, GDSP ആണ്, 2 എയർ ബാഗ് ഉണ്ടല്ലേ?
ആ, രണ്ട് എയർ ബാഗ് മേജർ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. 3.40 വെച്ചാൽ എന്തെങ്കിലും കുറച്ചു തരുമല്ലോ അല്ലേ?
ഇൻഷാ അല്ലാ.
അടുത്ത വണ്ടി ALTO 800 ആണ്. മുമ്പിലെ ഗ്രില്ലൊക്കെ മാറ്റിയ വണ്ടിയില്ലേ?
ആ, ഇത് പോഗ്ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നത് 2021 മോഡലാണ്.
21 മോഡലാണ്.
ആ, ഇത് 2021 മോഡൽ പറഞ്ഞാൽ 39,000 ഓടിയ സിംഗിൾ ഓണർ വണ്ടി VXI.
ആ, VXI ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഒരു എയർ ബാഗ് അല്ലേ?
ആ, എയർ ബാഗ് ABSും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഒക്കെ വരുന്ന വണ്ടിയാണ്. നല്ല
അത് നമുക്ക് 3.75-ന് ഫൈനലായി എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിയാക്കി കൊടുക്കാം,
3.75 എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ചെറുതായിട്ട് കേട്ടോ.
ലോൺ കയറും.
ലോണൊക്കെ എന്തായാലും 3.5, 3.25, 3.5 ഒക്കെ കൊടുക്കാം.
ലോൺ കയറും.
ആ, പ്രൊഫൈലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ ഇറക്കാം, വണ്ടി ഇറക്കാലോ അല്ലേ?
അല്ലെങ്കിൽ ഒരു 10-40 ഉറുപ്പ്യ ഉണ്ടെങ്കിലേ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
വേറെ മേജർ റീപ്ലേസ് ചെയ്യാനൊന്നും ഇല്ലാത്ത ഇല്ല തന്നെ എന്ന് പറയില്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
യാതൊരു റീപ്ലേസ്മെന്റ് പയ്യ തന്നെ ഇങ്ങനെ. ആ ആ, അത്രയും ഗ്യാരണ്ടി തന്നെ കൊടുക്കാം. 39,000 രൂപ വണ്ടി കേട്ടോ.
ഓക്കെ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.